നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. india പാക് സംഘർഷത്തിലും ഡ്രോണുകളാണ് ഏറ്റവും കൂടുതലായി രംഗത്തേക്ക് എത്തുന്നത്. ലേ മുതൽ സർക്രീക്ക് വരെ മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് വരെ turkey നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് pakistan നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ചത്. എല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. ഒപ്പം ഡ്രോണുകളുടെ ലോഞ്ച് പാഡുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. വില കുറഞ്ഞ ഡ്രോണുകൾ പറത്തിവിട്ട് ഇന്ത്യയെ വില കൂടിയ മിസൈലുകളും വ്യോമ പ്രതിരോധ ആയുധങ്ങളും ചെലവഴിക്കാൻ നിർബന്ധിക്കുകയും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏതെല്ലാമാണെന്ന് തിരിച്ചറിയുകയുമായിരിക്കണം പാക് ലക്ഷ്യം എന്നാണ് കരുതപ്പെടുന്നത്. വില കുറഞ്ഞ നാവിഗേഷൻ സംവിധാനങ്ങളാൽ ലക്ഷ്യം കണ്ടെത്തുന്നതുവരെ സഞ്ചരിക്കുകയും ഇടിച്ചിറങ്ങി സ്വയം തകരുകയും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ വ്യോമായുധം ഇപ്പോൾ ഇരു രാജ്യങ്ങളും പരസ്പരം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ അരങ്ങേറുന്ന india പാക് സംഘർഷത്തിൽ ഏറ്റവുമധികം മുഴങ്ങിക്കേൾക്കുന്നത് കാമികാസെ ഡ്രോണുകൾ എന്ന പദമാണ്. കാമികാസെ എന്ന വാക്ക് ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം നടത്തിയ ആത്മാഹുതി ആക്രമണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവിക കാറ്റ് എന്നും അർത്ഥം വരുന്ന ഈ വാക്ക് ശത്രുക്കളുടെ കപ്പലുകളെ ലക്ഷ്യമാക്കി വിമാനം ഇടിച്ചിറക്കി നടത്തുന്ന ചാവേർ ആക്രമണങ്ങളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്ക് രണ്ടു തരം ഡ്രോണുകളുണ്ട്. നിരീക്ഷണ ഡ്രോണുകൾ, ഹെറോൺ പോലുള്ള ദീർഘനേരം സഞ്ചരിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് ഇവ. അതിർത്തി നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനും ഉപയോഗിക്കുന്നവയാണ് ഇവ. ഇവയ്ക്ക് ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകളും റഡാറുകളും ഉണ്ടായിരിക്കും. രണ്ടാമത് ആക്രമണ ഡോർ ഡ്രോണുകളാണ്. ഹാരോപ്പ് പോലുള്ള ഡ്രോണുകൾക്ക് ലക്ഷ്യസ്ഥാനത്ത് ഇടിച്ചിറങ്ങി സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ലോയറ്ററിംഗ് മ്യൂണീഷനുകളാണ് ഇവ. കാമികാസെ ഡ്രോണുകൾ എന്നാണ് പറയാറുള്ളത്. മൾട്ടി റോൾ ഡ്രോണുകളാണ്. എം ക്യു നയൻ റീപ്പർ പോലുള്ള ഡ്രോണുകൾക്ക് നിരീക്ഷണവും ആക്രമണവും ഒരേപോലെ നടത്താൻ കഴിയും. തദ്ദേശീയ ഡ്രോണുകളുണ്ട്, ഡി ആർ ഡി ഒ പോലുള്ളവ. ഇവ നിർമ്മിക്കുന്ന ഒരു രുസ്തം, ടാപ്പാസ് തുടങ്ങിയ ഡ്രോണുകളും പ്രതിരോധ രംഗത്തേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. ഇന്ത്യക്കെതിരെ pakistan പ്രയോഗിച്ചത് turkey യുടെ സൻഗർ ഡ്രോണുകളാണ്. turkey ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസീസ് ഗാർഡാണ് സൻഗർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. turkey യിലെ ആദ്യത്തെ തദ്ദേശീയ സായുധ ഡ്രോണുകളാണ് ഇവ. ഈ ഡ്രോണിന് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ വീതിയുണ്ട്. നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം ഭാരമാണ് വഹിക്കാൻ കഴിയുന്നത്. ലോഡില്ലാതെ മുപ്പത്തിയഞ്ച് മിനിറ്റ് പ്രവർത്തിക്കാനും കഴിയും. രാത്രിയും പകലുമുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കടൽ നിരപ്പിൽ നിന്ന് മൂവായിരം മീറ്റർ വരെയും ഭൂനിരപ്പിൽ നിന്ന് മുന്നൂറ് മീറ്റർ വരെയും ഇതിന് ഉയരാൻ സാധിക്കും. കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പൈലറ്റ് ക്യാമറയും തോക്കിൽ ഘടിപ്പിച്ച ക്യാമറയും ഉണ്ട്. ഡ്രോണും റിമോട്ട് കൺട്രോളും തമ്മിലുള്ള ബന്ധം നഷ്ടമായി എങ്കിലും തിരികെ വരാനുള്ള ഫീച്ചറും ഈ ഡ്രോണിലുണ്ട്. ഓപ്പറേഷനിടെ ആശയവിനിമയത്തിന് ജി പി എസ് അല്ലെങ്കിൽ ഗ്ലോനാസ് നാവിഗേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്.
വ്യാഴാഴ്ച രാത്രി ഇന്ത്യയിലെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണം. ഇതിനായി pakistan ഉപയോഗിച്ചത് turkey നിർമ്മിതമായ അസീസ് ഗാർഡ് സൻഗർ ഡ്രോണുകളാണ്. ഇവയും india തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ turkey നിർമ്മിത അസീസ് ഗാർഡ് സൻഗർ ഡ്രോണുകളാണ് ഇവ എന്നാണ് പ്രാഥമിക നിഗമനമെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് നിമിഷങ്ങൾക്കകമായിരുന്നു ഈ വ്യവസ്ഥ pakistan ലംഘിച്ചത്. ഒരുപാട് അസ്വാരസ്യങ്ങൾ പരസ്പരമുള്ള രണ്ട് രാജ്യങ്ങൾ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തലിനെക്കുറിച്ചുള്ള വാർത്ത ലോകത്തെ അറിയിച്ചത്. സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലും രണ്ട് ദിവസമായി അനുരഞ്ജന ചർച്ചകൾ നടന്നുവരുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തിക്കാനുള്ള ചർച്ചകൾ നടന്നത് ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരിലൂടെയാണ്. Director General of Military Operations നടത്തിയ ചർച്ചകളിലാണ് വെടിനിർത്തലിലേക്ക് എത്തിച്ചതെന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഡി ജി എം ഒമാർ. അതായത് സാധാരണയായി ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ളവരായിരിക്കും ഇവർ. ഇന്ത്യയിലും അതിർത്തികളിലുമുള്ള എല്ലാ സൈനിക പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ് ഇവർ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷമുണ്ടാകുമ്പോൾ പ്രതിരോധ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് ഡി ജി എം ഒയുടെ ദൗത്യം. യുദ്ധം നടക്കുമ്പോഴും ഇരു രാജ്യങ്ങളുടെയും ഡി ജി എം ഒ പദവിയിൽ ഉള്ളവർ മറ്റ് രാജ്യങ്ങളിലെ ഡി ജി എം ഒമാരുമായി ചർച്ചകൾ നടത്തും. സൈനിക ഓപ്പറേഷനുകൾ, കലാപം നിയന്ത്രിക്കൽ, സമാധാനം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും ഈ പദവിയിലുള്ളവർ വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ army, navy, air force, intelligence ഏജൻസികൾ എന്നിവയ്ക്കിടയിൽ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഘടകമായും പ്രവർത്തിക്കാറുണ്ട് ഇവർ. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, വെടിനിർത്തൽ എന്നിവ പരിഗണിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ഇവർ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇപ്പോഴത്തെ D G M O lieutenant general Rajiv ഘായിയാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് സ്ഥാനമേറ്റത്. മേജർ ജനറൽ കാഷിഫ് അബ്ദുള്ളയാണ് പാകിസ്ഥാന്റെ ഡി ജി എം ഒ. സംഘർഷ സമയങ്ങളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡി ജി എം ഒമാർ ഹോട്ട്ലൈൻ മുഖേന ബന്ധപ്പെട്ട് സമാധാനത്തിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യാറുണ്ട്. സംഘർഷം രൂക്ഷമാകുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൽ ഡി ജി എം ഒ സ്ഥാനം അവിഭാജ്യമാണ്. നിലവിലെ പോലെ സംഘർഷങ്ങൾ കനക്കുന്ന സാഹചര്യങ്ങളിൽ സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അവ കുറയ്ക്കുന്നതിനും മറ്റു രാജ്യങ്ങളിലെ സൈനികരുമായോ ഉദ്യോഗസ്ഥരുമായോ ഇവർ നേരിട്ട് ആശയവിനിമയം നടത്താറുമുണ്ട്. മെയ് പത്താം തീയതി വൈകിട്ട് Pakistan D G M O ഇന്ത്യയിലേക്ക് ഹോട്ട്ലൈനിൽ വിളിച്ചതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥനായ രാജീവ് ഘായിയെ വിളിച്ച് സംഘർഷം അവസാനിപ്പിക്കാൻ pakistan ആഗ്രഹിക്കുന്നു എന്ന് അറിയിക്കുകയായിരുന്നു.
സംഘർഷം ആരംഭിച്ചതു മുതൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ ചർച്ചകൾ ഒന്നും തന്നെ നടന്നിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തി വെടിനിർത്തലിന് തയ്യാറാകണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ വന്നതിനു ശേഷം ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിനായി ഇടപെട്ടിട്ടില്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ പ്രസ്താവന. വെടിനിർത്താനുള്ള തീരുമാനം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്ന വേദിയിൽ തുടർചർച്ച എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവന india തള്ളിക്കളഞ്ഞു. ഒരു മൂന്നാം കക്ഷിയും ഇടപെട്ടിട്ടില്ല എന്നതിനോടൊപ്പം തന്നെ ഒരു തുടർ ചർച്ചയുമില്ല എന്നും india വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത് pakistan ന് ദോഷകരമാകും എന്ന് മുൻ പാക് എയർ മാർഷൽ മസൂദ് അക്തർ നേരത്തെ തന്നെ ഡോൺ ടി വിക്കൊക്കെ നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. ദുർബലമാണെന്ന് സമ്മതിച്ചുകൊണ്ടായിരുന്നു മസൂദ് അക്തറിന്റെ വാക്കുകൾ. ഇന്ത്യക്ക് പതിനാറ് ലക്ഷം സൈനികരുണ്ട്, നമുക്കുള്ളത് വെറും ആറു ലക്ഷം മാത്രമാണ്. എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. pakistan ന്റെ ഭാവി കാക്കുക എന്നുള്ളതാണ് തൽക്കാലം നമ്മുടെ ഭരണാധികാരികളുടെ കടമ. സ്ഥിതി ആശങ്കാജനകമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ ആദ്യം pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് india ലക്ഷ്യമിട്ടത്. എന്നാൽ തുടർന്ന് pakistan ഇന്ത്യയിലെ സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടെ india അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. മൂന്ന് ദിവസത്തിനിടെ pakistan ഇലെ സൈനിക പോസ്റ്റുകൾ, സൈനിക കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, ഭീകരവാദ കേന്ദ്രങ്ങൾ എന്നിവ ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ തകർന്നടിഞ്ഞു. india തിരിച്ചടി കടുപ്പിച്ചതോടെ വെടിനിർത്തലിന് തയ്യാറായി എങ്കിലും പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനം തുടരുകയായിരുന്നു. ഇതോടെ india പാക് സൈന്യത്തിന് ശക്തമായ മറുപടി തിരിച്ചടിയിലൂടെ തന്നെ നൽകുകയും ചെയ്തു. മെയ് ഏഴിന് തുടങ്ങിയ സൈനിക നടപടിയിൽ pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു. എന്നാൽ pakistan ന്റെ പ്രത്യാക്രമണം പരാജയപ്പെടുത്താനും ഇന്ത്യക്കായി എന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india ലക്ഷ്യമിട്ടത് പൂർത്തിയാക്കാൻ സാധിച്ചു കഴിഞ്ഞു. pakistan ഇലെയും പാക് അധീന കാശ്മീരിലെയും ഒമ്പത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് india തകർത്തെറിഞ്ഞത്. നൂറോളം ഭീകരവാദികളും ഇരുപത്തിയാറ് മിനിറ്റ് നീണ്ട ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അക്കൂട്ടത്തിൽ india ഏറെക്കാലം ലക്ഷ്യമിട്ടിരുന്ന കൊടും ഭീകരരും ഉൾപ്പെടുന്നുണ്ട്. റഫാൽ വിമാനങ്ങളിൽ നിന്ന് തൊടുത്ത സ്കാൽപ്പ്, ഹാമർ മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ, എം ട്രിപ്പിൾ സെവൻ ഹോവിറ്റ്സറുകൾ, ലോയിറ്ററിംഗ് മ്യൂണീഷനുകൾ, കാമിക്കാസി ഡ്രോണുകളാണ് ഇവ. ഇവ ഉപയോഗിച്ചാണ് india pakistan ഇൽ പ്രഹരമേൽപ്പിച്ചത്. ആക്രമണത്തിൽ നടുങ്ങിയ pakistan തിരിച്ചടിക്ക് തെരഞ്ഞെടുത്തത് turkey യിൽ നിന്ന് വാങ്ങിയ ഡ്രോണുകളെയാണ്.
എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെ തടയുന്നതിൽ വളരെ ഗംഭീരമായി തന്നെ വിജയിച്ചു എന്ന് പറയാം. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ pakistan തുടർച്ചയായി ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് india കടുത്ത തിരിച്ചടി നൽകിയത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ്. ഇതോടെ ഇന്ത്യയുടെ ആക്രമണത്തിന്റെ ചൂട് ലാഹോറും കറാച്ചിയും വരെ അറിഞ്ഞുകഴിഞ്ഞു. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ റഫിക്കി, മുറീദ്, ചക്ലാല, റഹിം യാർ ഖാൻ, സുക്കൂർ, ചുനൈൻ, പസ്രൂർ, സിയാൽകോട്ട തുടങ്ങിയ സൈനിക താവളങ്ങൾ തകർന്നു. ഇവിടങ്ങളിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, കമാൻഡ് കൺട്രോൾ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർന്നത്. ഇതിനു പുറമെ സിയാൽകോട്ട്, സർഗോദ, ജാക്കോദാബാദ്, ഹെലാരി തുടങ്ങിയ വ്യോമതാവളങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. ഇവിടങ്ങളിലെ റഡാർ സംവിധാനങ്ങളും ആയുധങ്ങളും തകർന്നു തരിപ്പണമായി. നിയന്ത്രണ രേഖയിൽ ഇന്ത്യയിലെ സാധാരണക്കാരെ പാക് സൈന്യം ലക്ഷ്യമിട്ടതോടെ പാകിസ്ഥാന്റെ മിലിറ്ററി പോസ്റ്റുകൾ india ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തു കളഞ്ഞു. ഇതുമാത്രമല്ല, അവരുടെ കമാൻഡ് സെന്ററുകളും ലോജിസ്റ്റിക് സൗകര്യങ്ങളും നശിപ്പിച്ചു. ഇതോടെ തുടർച്ചയായി ആക്രമിക്കാനുള്ള ശേഷി പാകിസ്ഥാന് കുറഞ്ഞു എന്നതും വാസ്തവമാണ്. ഇന്ത്യൻ ആക്രമണത്തിൽ സമാനതകളില്ലാത്ത നാശമുണ്ടായതോടെ pakistan സഹായത്തിനായാണ് സൗദി, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടത്. ഇതോടെ അമേരിക്ക ഇരു രാജ്യങ്ങളുമായി സംസാരിച്ച് വെടിനിർത്തലിന് കളമൊരുക്കുകയായിരുന്നു. പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യയെ വിളിപ്പിച്ച് വെടിനിർത്തലിന് സന്നദ്ധമാണ് എന്നറിയിക്കാൻ അമേരിക്കയാണ് ഇടപെട്ടത്. ഇതിന്റെ പിന്നാലെയാണ് pakistan വെടിനിർത്തിയാൽ സമാധാനമാകാമെന്ന് india തീരുമാനിച്ചത്. വെടിനിർത്താമെന്ന് pakistan പറഞ്ഞുവെങ്കിലും കഴിഞ്ഞ രാത്രി വീണ്ടും അവർ പ്രകോപനത്തിന് തുനിഞ്ഞു. ഇതോടെ india വീണ്ടും തിരിച്ചടിക്കുകയും ചെയ്തു. pakistan ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്തപക്ഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും മസൂദ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാല് തവണ india വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു. സ്ഥിതി കൂടുതൽ വഷളാകുമെന്നതല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അത് ലംഘിക്കാൻ pakistan ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതും വേണ്ടത്ര ക്രമീകരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഇന്ത്യയോട് മുട്ടാമെന്ന അതിമോഹമാണ് പാകിസ്ഥാനെങ്കിൽ അത് അവിടുത്തെ ഭരണാധികാരികൾ ആ രാജ്യത്തോടും അവിടുത്തെ സാധാരണക്കാരോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത തന്നെയാകും. ഇനി ഏതു തരത്തിലുള്ള ആക്രമണമുണ്ടായാലും അത് യുദ്ധമായി തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അത് പാകിസ്ഥാന് india നൽകുന്ന അവസാന മുന്നറിയിപ്പായിരിക്കുമെന്നതിലും സംശയമൊന്നുമില്ല. Malayalivartha Inside.